നമസ്കാരം, miracle farm ഹൗസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് പെരുമ്പാവൂർ അല്ലേ?
പെരുമ്പാവൂരാണ്.
പെരുമ്പാവൂരിൽ നിന്ന് വന്നാണ്. ചേട്ടൻ IT ഫീൽഡാ?
IT ഫീൽഡിലാണ്.
ആഹാ, ചേച്ചി
ചേച്ചി, ഞങ്ങളെല്ലാവരും IT ഫീൽഡാണ്.
IT ഫീൽഡിലാണ്. അപ്പൊ നമ്മുടെ ഫാം നേരത്തെ ഓൺലൈനിൽ
ഓൺലൈനിൽ ആപ്പിളെല്ലാം പർച്ചേസ് ചെയ്തതാണ്.
ആ
നമ്മളതുപോലെ ഓറഞ്ചിന്റെ രണ്ട് വെറൈറ്റിയും പർച്ചേസ് ചെയ്തതാണ്.
ആ ഉവ്വ.
അത് നമ്മൾ ഒരു വർഷം ആവുന്നേ ഉള്ളൂ, കായ്ച്ചു തുടങ്ങിയിട്ടില്ല.
ആഹാ
ഇപ്പൊ ഞങ്ങളിവിടെ air pot വാങ്ങാനും ഈ ആപ്പിളിന്റെ ഇതെല്ലാം കാണാനും വേണ്ടിയിട്ട് വന്നതാണ്.
ആ അവൻ പറിച്ചു.
ആ.
അപ്പൊ ആപ്പിൾ പറിച്ചു.
ആപ്പിൾ പറിച്ചു.
ആപ്പിൾ
ആപ്പിൾ
ആപ്പിൾ.
അപ്പൊ അതൊന്ന് കട്ട് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ.
കട്ട് ചെയ്യാം.
ഇത് ഗോൾഡൻ ഡോർസെറ്റ് പറയുന്ന വെറൈറ്റി കേട്ടോ, ഗോൾഡൻ ഡോർസെറ്റ്.
അപ്പക്ക് താ, അപ്പക്ക് താ. അപ്പൊ മുറിക്കാം, മുറിക്കാം.
അപ്പക്ക് കൊടുക്ക്.
പിന്നെ ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുന്ന 4 വെറൈറ്റീസ് ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ വേറെ നഴ്സറികൾക്കോ കാര്യങ്ങൾക്കോ അങ്ങനെ നമുക്ക് ബ്രാഞ്ചേസിയോ കാര്യങ്ങളോ തൈ കൊടുക്കുന്ന കാര്യങ്ങളൊന്നുമില്ല.
ആ,
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം അല്ലേ അപ്പാ?
സൂപ്പർ അല്ലേ?
സൂപ്പർ.
ആ, നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയിട്ട് ഒന്ന് പറഞ്ഞേട്ടാ. ഇത് ചെറിയൊരു പുളിപ്പും മധുരോടെ വരുന്ന കേട്ടോ. ഗോൾഡൻ ഡോർസെറ്റ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ വെറൈറ്റിയാണ്.
ഉം.
ആദ്യമായിട്ടാണ്
എങ്ങനെയുണ്ട്?
നല്ല.
നമ്മൾ നാട്ടിലുണ്ടാവണേ.
അതെ, നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഒരു ആപ്പിൾ പറിച്ചു കഴിക്കണേ.
അതെ നല്ലുട്ടാ,
എങ്ങനെയുണ്ട് ചേച്ചി?
നല്ലതല്ലേ?
നല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട്.
ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് നമ്മുടെ ഫാം കണ്ടിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ പറയാമോ?
ഇവിടെ നമ്മള് ആദ്യമായിട്ടാണ് നാട്ടില് ആപ്പിള് കായ്ച്ചത്. അതുപോലെ ഓറഞ്ച് ആണെങ്കിലും എല്ലാ ഫ്രൂട്ട്സും നമ്മൾ നാട്ടില് കായ്ച്ച് കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും.
പഴം വേണ?
ഞാൻ നോർത്തിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ കായ്ച്ച് കണ്ട, അതായത് നാട്ടിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ആപ്പിൾ പറിക്കുന്നതും.
അതിന് പറിക്കാൻ പറ്റില്ല,
ഇവിടെ എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സും ഉണ്ട്, എക്സോട്ടിക് ഫ്രൂട്ട്സും ഉണ്ട്.
ഇനി പറിക്കാൻ പറ്റില്ല. ആ ചേട്ടൻ മെഴുക്ക് പറയും.
എല്ലാം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്നേ.
Okay okay okay, thank you.